ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് സി എസ് ഐ ഗാർഡനിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ അണക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭരണഘടനയും നിയമവും ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും അവകാശങ്ങളെപ്പറ്റി അംഗങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും സമഗ്ര പുനരധിവാസത്തിനും ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനയാണ് ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ. ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളുള്ള സംഘടനയിലെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് പേരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപതിലേറെ പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തും. കോതമംഗലം Peace Valley finance manager Shajuddin C M ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യും. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരിക്കും. സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജീവ് പള്ളുരുത്തി, ജില്ലാ secretary Roy Jacob, president Sabu Abraham, joint secretary Ajayan R, vice president Sonia George, Kattappana saint John C S I പള്ളി വികാരി father Binoy C Jacob, Anakkara C S I പള്ളി വികാരി ഫാദർ സതീഷ് വിൽസൺ, കരുണാപുരം പള്ളി വികാരി ഫാദർ ജോർജ് കൊച്ചുപറമ്പിൽ തുടങ്ങിയവർ സംസാരിക്കും.
ഭരണഘടനാ നിയമങ്ങളും ഉറ- ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും തങ്ങളുടെ അവകാശങ്ങളെപ്പറ്റി അംഗങ്ങളെ ബോധവൽ ബോധവൽക്കരിക്കുന്നതിനും അവരുടെ സമഗ്ര സമഗ്ര പു- പുനരധിവാസത്തിനും ക്ഷേമത്തിനും ക്ഷേമത്തിനും ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഓൾ കേരള വീൽചെയർ റൈറ്റ് ഫെഡറേഷൻ. സമൂഹത്തിൽ ഏഹ്, തങ്ങൾക്കുള്ള അനിഷേധ്യമായ പങ്ക് വെളിവാക്കിക്കൊണ്ട് idukki ജില്ലയിലെ അഞ്ച് താലൂക്കുകളിൽ താലൂക്കുകളിലെയും വീൽചെയറിൽ കഴിയുന്ന ഭിന്നശേഷിക്കാരായ എ കെ ഡബ്ല്യു ആർ എഫിന്റെ idukki ജില്ലാ ഏഹ്, കമ്മിറ്റിയിലെ അംഗങ്ങൾ പങ്കെടുക്കുന്ന ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവുമാണ് ഏഴാം തീയതി.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സാബു എബ്രഹാം, സെക്രട്ടറി റോയി ജേക്കബ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.